Hello guys, welcome back to Star Couple. Star കപ്പിളിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ ആയിട്ടൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഒരുങ്ങിയിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ഒരുങ്ങിനെ കണ്ടു കഴിഞ്ഞാൽ തോന്നില്ല അല്ലേ? വേറെ ഒന്നുമല്ല കേട്ടോ, ഞാൻ ഇപ്പം ഇങ്ങനെയാണ് സിമ്പിളായിട്ടാണ് ഒരുങ്ങാറുള്ളൂ. അധികം ഒന്നും യൂസ് ചെയ്യാറൊന്നുമില്ല. ഇല്ല, ഫങ്ഷനൊക്കെ പോകുമ്പോൾ മാത്രമാണ് അധികം യൂസ് ചെയ്യുള്ളൂ. ഇപ്പോൾ ജസ്റ്റ് ഇങ്ങനെ സിമ്പിളായിട്ട് പോവുള്ളൂ. ഉണ്ണിയൊക്കെ ആയതിനു ശേഷം ഇങ്ങനെയാണ്. ആ അപ്പം കാര്യം ഇതൊന്നല്ല, നമ്മളിന്നൊരു സ്ഥലത്തേക്ക് പോവാണ്. സ്ഥലം വേറെ ഒന്നും എവിടെയല്ല, എൻ്റെ വീട്ടിലേക്കാണ്. പക്ഷേ ഒരു സ്പെഷ്യലായിട്ടൊരു കാര്യത്തിന് വേണ്ടിയാണ് പോകുന്നത്. കുറേ നാളത്തെ ഒരു സ്വപ്നം സ്വപ്നം നമ്മുടെ നടക്കാൻ പോവാണ്. അപ്പം അതിന് വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. എന്താ കാര്യം നിങ്ങൾക്ക് തമിഴിൽ മനസ്സിലാവും, എന്നാലും ആണ് കാണാം. നേരെ വീഡിയോയിലേക്ക് പോയാലോ.
നമ്മുടെ ഇതാണ് നമ്മുടെ ടാറ്റു അടിക്കാൻ വന്ന പയ്യൻ കേട്ടോ. അപ്പോൾ ആൾ വന്നത് സെറ്റ് ചെയ്യാണ്. കുറച്ച് അധികം പണികളുണ്ട്, സൂചി കാര്യങ്ങളും കുറേ സെറ്റിങ്സ് ഉണ്ട്. ഞാൻ അത്ര പണിയൊന്നും ഉണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കുറേ മെഷീനറീസും അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ലൈറ്റ് അതൊക്കെ സെറ്റ് ചെയ്യണം കേട്ടോ. അതൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആൾ ഭയങ്കരമായിട്ട് ലേറ്റായിട്ട് വന്നത്. നമ്മളോട് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് വരാമെന്ന് പറഞ്ഞ ആളാണ്. പക്ഷെ വന്നത് എത്രയാ, ആറ് മണി ഏഴ് മണി ആറായിട്ടാണ് വന്നത്. അപ്പോൾ പെട്ടെന്ന് ചെയ്ത് പോകാൻ വേണ്ടി നമ്മൾ വന്നതാണ്. നമ്മളാ ഇതിന് വേണ്ടി വീട്ടിലേക്ക് പോവുകയും ചെയ്തു. നമുക്കപ്പോൾ ഇന്ന് തന്നെ ചെയ്യണം, നാളേക്ക് പിന്നെ മാറ്റാൻ നിൽക്കാൻ പറ്റില്ലാത്തതുകൊണ്ടും നമ്മൾ ഇന്ന് തന്നെ ചെയ്യാമെന്നുള്ള ഇതിലാണ്. എത്ര ലേറ്റ് ആയാലും നമ്മൾ ചെയ്യണം. നമുക്കിത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ വീട്ടിലേക്ക് തിരിച്ചു വരാം. എൻ്റെ മോളാണെന്ന് ഉറങ്ങി എണീറ്റിട്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പം ഇങ്ങനെ കെടുത്തി അവനെ. അതിന് ശേഷമാണ് നമ്മൾ ടാറ്റു അടിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാലാണ് കേട്ടോ ഉണ്ണിയുടെ. നമുക്ക് തമിഴ്നാട്ടിൽ മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ ടാറ്റു ചെയ്യണം. അപ്പം കാലാണ് അടിക്കണത്. നമ്മൾ ഈ കാലെന്ന് പറയുന്നത് അവൾ ജനിച്ച് ഒരു ഇരുപത്തെട്ട് ആവണേറ്റ് മുന്നേ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് മറ്റേ സീലിങ്ങിൽ നമ്മൾ മഷിയാക്കിയിട്ട് നമ്മളങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതേ സെയിം കാല് തന്നെയാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. പിന്നെ മുകളിൽ ഡേറ്റ് ഓഫ് ബർത്തും അടിയിൽ അവളെ പേരും അമൃത ടു ടു ട്വൻറ്റി ഫോറെന്നും കൊടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ചെയ്തത്. ഇത് ഏകദേശം ഒരുവിധമായിട്ടുണ്ട്. ഇനിയും കുറച്ച് പരിപാടിയുണ്ട്. ഞാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ വേദന, ഇവന് വേദന ഉണ്ടോ വേദന ഉണ്ടോ എന്ന് ഇടയ്ക്കിടയ്ക്ക് ഇവനെ മുതക്കും. അവനെ ഒരു എക്സ്പ്രഷൻ ഇല്ലാതെയാണ് കിടക്കണത്. ടാറ്റു അടിക്കുമ്പോൾ എനിക്കടിക്കുന്ന ആഗ്രഹമുണ്ട്, പക്ഷെ വേദന കാരണം അടിക്കുമോ അടിക്കണോ വേണ്ടേ എന്നിങ്ങനെ ആലോചിക്കുക. അമ്മയതെ വേദന കാരണം ഇങ്ങനെ അടിക്കണോ വേണ്ടേന്ന് ആലോചിക്കായിരുന്നു. ഇവനെ നോക്കുമ്പോൾ വേദനയൊന്നുമില്ല, അങ്ങനെ എക്സ്പ്രഷൻ നിൽക്കാന്ന് കേട്ടോ. അങ്ങനെ പിന്നെ ഇതേ നമ്മൾ വീഡിയോസ് എടുക്കില്ല, ഇപ്പോൾ ട്രെൻഡിങ് ആയല്ലോ എല്ലാം നമ്മൾ ചെയ്യില്ല. അപ്പോൾ ആ പയ്യനെ എടുക്കണം, അവർക്കൊരു ഇൻസ്റ്റാ പേജൊക്കെ ഉണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടി അവൻ ടാറ്റു എടുക്കുകയാണ്, വീഡിയോസ് എടുക്കുകയാണ്. നമ്മളും ഇതേപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പത വന്നിട്ട് ലാസ്റ്റ് നമ്മൾ ചെയ്യില്ല, അങ്ങനെ വീഡിയോസ് ഞാനും ചെയ്യും ഞാനും എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ ഇനി അപ്പോൾ അവൻ്റെ തന്നെ കഴിയുമ്പോൾ ഒരു മണി ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതായത് രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ എടുത്തിട്ടുണ്ട്. ഏഴ് എട്ട് ഒമ്പത് ഒമ്പതര ആയിട്ടുണ്ടായിരുന്നു അവൻ്റെ കഴിയുമ്പോൾ. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഞാൻ എന്തായാലും വേദന ഉണ്ടെങ്കിൽ സഹിക്കട്ടെ എന്ന് വെച്ചിട്ട് ഞാനും ഇരുന്നു ടാറ്റു അടിക്കട്ടെ. അപ്പം ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ഡിസൈൻ ഞാൻ തന്നെ ഇവിടുന്ന് വരച്ച് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഞാൻ ചെയ്തത് വേറെ ഒന്നുമല്ല, സ്റ്റാർട്ടിങ്ങിലൊരു വിയും പിന്നെ ഒരു ഇ സി ജി, നടുക്കിലൊരു ഹാർട്ട്, പിന്നെ ഇ സി ജിയിലത് ലാസ്റ്റിലൊരു എ. അങ്ങനെ ഞാൻ തന്നെ ഇവിടുന്ന് എഴുതി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അടിക്കുകയാണെങ്കിൽ ഏറ്റവും ചെറുതടിച്ച് നോക്കാം. ഞാൻ പറഞ്ഞു അത്രയ്ക്ക് ഡാർക്കണാക്കണ്ട, ഡാർക്കണാക്കുമ്പോഴാണ് വേദന എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അടിച്ചു നോക്കിയപ്പോൾ എനിക്ക് ഓക്കെ. അപ്പം ഞാൻ അടിച്ചിട്ട് വേദന ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് വേണം അമ്മയ്ക്ക് അടിക്കാൻ വേണ്ടിയിരിക്കുകയായിരുന്നു. ഞാൻ അടിച്ചു നോക്കിയപ്പോൾ എനിക്ക് കുഴപ്പമില്ല, വേദനയ്ക്കുണ്ട്, സഹിക്കന്നെ, അല്ലാതെ വേറെ ഒന്നും പറഞ്ഞില്ല. പിന്നെ ഡാർക്കൻ ചെയ്താൽ വേദന ഇത്തിരി കൂടെ കൂടും. അപ്പം അത്രയ്ക്ക് അങ്ങോട്ട് നിന്നില്ല. അങ്ങനെ ഞാനും അടിച്ചു. ഒരു ആഗ്രഹം നിറവേറിക്കണ്ട. സ്റ്റാർട്ടിങ്ങിൽ വിയും ലാസ്റ്റ് എയും ആണ് കേട്ടോ. പിന്നെ അങ്ങനത്തെ ഒരു ഇത് ഞാൻ ചെയ്ത് ഇപ്പം അടിച്ച എനിക്കെന്ന് വെച്ചാൽ കുറേ അടിക്കാനൊക്കെ ഇഷ്ടമുണ്ട്, പക്ഷേ പേടിയാണ് വേദന സഹിക്കണ്ടേന്ന്. അങ്ങനെ എനിക്കും വീഡിയോസൊക്കെ എടുത്തു. ഞാൻ എന്തായാലും അമ്മോട് പറഞ്ഞു, അമ്മ അടിക്ക്, വേദന അത്ര ഉണ്ടെങ്കിലൊന്ന് സഹിക്കുക, ഇതൊക്കെയല്ലേ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ട് അമ്മേനെയും അതേപോലെ എന്താ പറയുക വീഡിയോസ് അല്ല ടാറ്റു അടിക്കാൻ വേണ്ടിയിട്ട്. നമുക്കത്ര റേറ്റൊന്നും വന്നില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ ഒക്കെ ആൾ വളരെ ഒരു നൂറ് രൂപയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ വളരെ സിമ്പിളായ ഡിസൈനാണ്, അത്ര സമയമൊന്നും എടുത്തിട്ടില്ല. അമ്മ അച്ഛൻ്റെ പേരാണ് എഴുതിയത് കയ്യിൽ ഇതാട്ടോ. അപ്പം അത്ര സമയമൊന്നും എടുത്തിട്ടില്ല, ചെറിയൊരു എമൗണ്ടാണ് ആൾ വാങ്ങിച്ചിട്ടുള്ളൂ.
നമ്മുടെ എന്താ പറയുക ടാറ്റൊക്കെ അടിച്ച് വന്നപ്പോൾ പിന്നെ കുറച്ച് ലേറ്റായി. ഞാൻ പറഞ്ഞു ആ നമ്മളോട് രണ്ട് മണിയാണ് സമയം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ രണ്ട് മണിക്ക് കറക്റ്റ് എത്തിയെങ്കിലും നമ്മുടെ എന്താ പറയുക ഇത് കഴിഞ്ഞിട്ടുണ്ട്, ആൾക്ക് വരാൻ പറ്റിയില്ല. ആൾ വന്നപ്പോൾ ഏഴ് മണിയായിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ലേറ്റായിപ്പോയി. അങ്ങനെ നമ്മൾ എന്താ പറയുക അപ്പം ഏഴ് മണിയായിട്ട് ആകെ എന്തോ ഒരു മരണം അങ്ങനെ എന്തോ ലേറ്റ് ആയതുകൊണ്ട് നമ്മൾ വേഗം ചെയ്യായിരുന്നു. ആ എന്നാലൊരു മൂന്നാലഞ്ച് മൂന്നാല് മണിക്കൂർ നീണ്ടുന്നുണ്ട്. അപ്പം നമ്മൾ വീട്ടിലേക്ക് ലേറ്റായി. പിന്നെ ഒരു കൺക്ലൂഷൻ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ചെയ്തത്. അപ്പോൾ ഇത് കുറച്ച് ദിവസമായിട്ടുണ്ട് ഇപ്പം കഴിഞ്ഞിട്ടില്ല. ഞാൻ അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് അതിൻ്റെ കൺക്ലൂഷൻസ് പറയാമെന്ന് വെച്ചത്. അപ്പോൾ നമ്മൾ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഒരാൾക്ക് ചെയ്യാം എന്ന രീതിയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ ചെന്ന് ചെയ്ത് നമുക്ക് കുറച്ച് പേടിയുണ്ടായിരുന്നു, വേദന ഉണ്ടാവുമോ അതാവുമോ, അതുകൊണ്ട് ചെയ്യണോ വേണ്ടയോ അങ്ങനെ കൺഫ്യൂഷനായി നിൽക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ ചെയ്തതാണ് കേട്ടോ. അങ്ങനെ ദൈവം ചെയ്തു. പിന്നെ പറയാൻ വേദനയ്ക്ക് ഉണ്ടാവും, സഹിക്കുക
നമുക്കെൻ്റെ ഡാർക്കൻ ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെയാണ് വേദന ഉണ്ടാവുക. പിന്നെ വേദനയെക്കാട്ടും എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടായി തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മെയിൻറ്റെയിൻ ചെയ്യലാണ്. അത് കഴിഞ്ഞിട്ട് അതിനൊന്ന് മെയിൻറ്റെയിൻ ചെയ്യണം. അതായത് വെള്ളം തട്ടാതെയും സോപ്പ് തട്ടാതെയൊക്കെ രണ്ടാഴ്ചയും, വെള്ളം തട്ടാതെ ഒരാഴ്ചയും സോപ്പ് തട്ടാതെ രണ്ടാഴ്ചയൊക്കെ നോക്കണം. അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് പിള്ളേരും അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ഉണ്ണിനെ കുളിപ്പിക്കലൊക്കെ ആകുമ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ബാക്കി നോക്കുമ്പോൾ ഓവറോൾ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. വേദനയുണ്ട്. വേദന എനിക്ക് അടിക്കണേക്കാട്ടും കൂടുതൽ വേദന അത് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഉണങ്ങിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് കളയതും തട്ടുന്നൊന്നും കുഴപ്പമില്ല, ഉണങ്ങിയിട്ടുണ്ട്. ഞാനത് ഫുൾ രണ്ടാഴ്ച വാട്ടർ വെള്ളവും സോപ്പും തട്ടാതെ അതിൻ്റെ കൂടെ ശേഷം ഉണങ്ങിയിട്ട് ഇതിനെ വീഡിയോ ഇടാമെന്ന് വെച്ചിട്ടാണ്. ഞാൻ അതിൻ്റെ ഒരു പഴുക്കുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു ചിലവർക്കൊക്കെ. അങ്ങനെ വല്ലതും ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ ചെയ്യും, വീഡിയോ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പം അങ്ങനെയൊന്നും ആർക്കും ഞങ്ങൾ രണ്ടുപേർക്കും പ്രശ്നമൊന്നും ഉണ്ടായില്ല, ആർക്കും ഉണ്ടായില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ചെയ്ത ആളും കുഴപ്പമില്ല. എനിക്ക് ഇനി അടിക്കണമെന്നൊക്കെ ഉണ്ട്. ഇതേപോലെ നമ്മുടെ ഈ വേദനയൊക്കെ സഹിക്കുക, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറാൻ വേണ്ടി കുറേ വേദനകളൊക്കെ സഹിക്കണമല്ലോ. അപ്പോൾ അതേമാതിരി എന്ന് വിചാരിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.